പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ആത്മീയ അനുതാപത്തിന്റെ വിശുദ്ധിയുടെ കാലമായ നോമ്പുകാലത്തിൽ വളരെ സുപ്രധാനമായ ദിവസമാണല്ലോ ഇന്ന്. വിഭൂതി തിരുനാൾ ദിവസമാണ്. നെറ്റിയിൽ ചാരം പൂശി അനുതാപത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും അടയാളം നമ്മെ തന്നെ ഓർമ്മിപ്പിക്കുകയും നമ്മൾ അങ്ങനെ മനസ്സ് തിരിയാൻ ആഗ്രഹിക്കുന്നുവെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യുന്ന ദിവസമാണ്. ഏറ്റവും വിശുദ്ധമായി നമുക്ക് ഈ ദിവസം ആചരിക്കാം. വലിയ നോമ്പ് ഇന്ന് ആരംഭിക്കുന്നു. ഇന്ന് ഉപവാസ ദിനമാണ്. ഇന്ന് പരിശുദ്ധ കുർബാനയെ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് ഈശോ രണ്ട് പുത്രന്മാരുടെ ഉപമ പറഞ്ഞ ഒരു കാര്യമാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ 32 വരെ വാക്യങ്ങൾ. പിതാവ് ചെന്ന് തന്റെ രണ്ട് പുത്രന്മാരോടും ഒരേ കാര്യം പറയുന്നു. മകനെ, പോയി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. അതിലൊരാൾ പോകാമെന്ന് പറഞ്ഞു പോയില്ല, മറ്റേയാൾ മനസ്സില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് പശ്ചാത്തപിച്ചു പോയി. നോമ്പുകാലത്തിന്റെ ചൈതന്യം യഥാർത്ഥത്തിൽ എന്താണെന്ന് കാണിച്ചു തരുന്ന ഒരു ഉപമയാണിത് ഈശോ എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ആൾ പറഞ്ഞു, എനിക്ക് മനസ്സില്ല, ഞാൻ പോകില്ല. അതൊരു അനുസരണക്കേടാണ്, ധിക്കാരമാണ്, സ്നേഹമില്ലായ്മയാണ്, സ്വാർത്ഥചിന്തയാണ്. സത്യത്തിൽ നമ്മുടെ പാപങ്ങളെല്ലാം ഈ കാര്യങ്ങളാണ്. ദൈവത്തോട് മുതിർന്നവരോടൊക്കെയുള്ള അനുസരണക്കേട്, ധിക്കാരം, സ്നേഹമില്ലായ്മ, നമ്മുടെ തന്നെ സ്വാർത്ഥതയുടെ ചിന്ത. പക്ഷെ അതിനെയെല്ലാം പരിഹരിക്കുന്ന ഒരു കാര്യം പിന്നീട് പറയുന്നത്, എങ്കിലും അവൻ പശ്ചാത്തപിച്ച് പിന്നീട് പോയി എന്നുള്ളതാണ്. അവൻ മനസ്സ് മാറ്റി അനുതപിച്ചു, പശ്ചാത്തപിച്ചു എന്നുള്ള ഒറ്റ കാര്യത്താൽ അവൻ ചെയ്ത പാപങ്ങളെല്ലാം മറക്കുകയാണ്. ഈശോ പിന്നീട് ചോദിക്കുന്നത്, ഇവരിൽ ആരാണ് പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയത്? അവർ പറയുന്നു, രണ്ടാമൻ. അവൻ നേരത്തെ എന്തു മറുപടി പറഞ്ഞു, ഏത് രീതിയിൽ പിതാവിനോട് റിയാക്ട് ചെയ്തു എന്നുള്ളത് പിന്നീട് പ്രസക്തമാകുന്നതേയില്ല. ഇപ്പോൾ പ്രസക്തമാകുന്നതും ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നതും അവൻ മനസ്തപിച്ചു എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് സംഭവിച്ച പലതരത്തിലുള്ള ഒത്തിരിയേറെ തെറ്റുകളുണ്ടാവാം. പക്ഷെ ഈ നോമ്പ് കാലത്ത് നമ്മൾ അനുതപിക്കാൻ തയ്യാറായാൽ ഈശോ അതെല്ലാം മറക്കുകയാണ്, എന്നേക്കുമായിട്ട് വിസ്മരിക്കുകയാണ്. ഈ നോമ്പുകാലം നമുക്ക് പശ്ചാത്തപിച്ച് ഈശോയിലേക്ക് അടുക്കാനും ഈശോ പറഞ്ഞ കാര്യങ്ങൾ, പിതാവ് പറഞ്ഞത് ചെയ്തു എന്നുള്ളതാണ് ആ പുത്രനെ വിലയുള്ളവനാക്കി മാറ്റിയത്. അപ്പൊ അതുകൊണ്ട് പിതാവ് പറഞ്ഞ രീതിയിൽ, ദൈവം നമ്മളോട് പറയുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാനും കാര്യങ്ങൾ പറയാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള വലിയൊരു അനുഗ്രഹം, പ്രത്യേകിച്ച് മനസ്തവിച്ച് പശ്ചാത്തപിച്ച് ഈ നോമ്പ് കാലത്ത് ദൈവത്തിലേക്ക് വരാനുള്ള ഒരു മനസ്സുണ്ടാവാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ വിഭൂതി ദിവസം ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങയുടെ കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ മനുഷ്യ ജീവിതവും എത്ര നൈമിഷികമാണ്, എത്ര ചുരുങ്ങിയതാണ് എന്നുള്ളത് ഈ വിഭൂതി ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങൾ മണ്ണിൽ നിന്നെടുക്കപ്പെട്ട മണ്ണിലേക്ക് തിരിച്ചു പോകേണ്ടവരാണെന്നുള്ള ആ ഓർമ്മ ഞങ്ങൾ ഹൃദയങ്ങളിൽ നൽകി അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ വിശുദ്ധമായി ജീവിക്കാനും ലോകത്തിന്റെ ചിന്തകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും വ്യാപാരങ്ങളിൽ നിന്നും മാറി നിൽക്കാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ വിശുദ്ധമായി കാത്തുകൊള്ളണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടുകൂടെയും നമ്മുടെ ഈ അനുഗ്രഹീത ദിവസത്തിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.